മൂന്ന് മത്സരങ്ങളടങ്ങിയ ശ്രീലങ്കക്കെതിരായ T20 പരമ്പര ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ 43 റൺസിന് ജയിച്ച ഇന്ത്യ രണ്ടാം മത്സരത്തിൽ 7 വിക്കറ്റിന് ജയിച്ചാണ് മൂന്ന് മത്സര പരമ്പര ഉറപ്പിച്ചത്. മഴ രസംകൊല്ലിയായ രണ്ടാം മത്സരത്തിൽ ആവേശകരമായ ജയമാണ് ഇന്ത്യ നേടിയത്. ഇന്ത്യയുടെ ജയത്തിനിടയിലും ആരാധകരെ നിരാശപ്പെടുത്തുന്നത് സഞ്ജു സാംസണിന്റെ പ്രകടനമാണ്. കാത്തിരുന്ന് അവസരം ലഭിച്ചപ്പോൾ എല്ലാവരും വലിയ പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ശുഭ്മാൻ ഗില്ലിന്റെ അഭാവത്തിൽ ഓപ്പണറായ സഞ്ജു നേരിട്ട ആദ്യ പന്തിൽ പുറത്തായി. മഹേഷ് തീക്ഷണക്ക് മുന്നിൽ ക്ലീൻ ബോൾഡായാണ് സഞ്ജുവിന്റെ പുറത്താകൽ. വലിയ പിന്തുണയും പ്രതീക്ഷയും തോളിലേറ്റി കസറാനിറങ്ങിയ സഞ്ജു ഗോൾഡൻ ഡക്കായി എല്ലാവരെയും നിരാശപ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ മോശം പ്രകടനത്തിന്റെ പേരിൽ വലിയ വിമർശനമാണ് സഞ്ജുവിനെതിരെ ഉയരുന്നത്. സഞ്ജുവിനെ ഇനി കളിപ്പിക്കേണ്ടെന്ന തരത്തിലാണ് പല പ്രതികരണങ്ങളും. എന്നാൽ സഞ്ജുവിന് പണി കൊടുത്തത് നായകൻ സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറുമാണ്. സഞ്ജു പൊതുവെ കളിക്കാത്ത ബാറ്റിംഗ് പൊസിഷൻ നൽകി ഫ്ലോപ്പ് മാനാക്കി മാറ്റാനാണ് ഇവർ ശ്രമിച്ചതെന്ന വിമർശനങ്ങളുമുണ്ട്. സഞ്ജു ഇന്ത്യക്കായി ഓപ്പണറായി നേരത്തെ ഇറങ്ങിയത് വളരെ വിരളമായാണ്. അയർലൻഡിനെതിരെ ഓപ്പണറായി അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. എന്നാൽ പിന്നീട് വളരെ അപൂർവമായാണ് സഞ്ജു ഓപ്പണറായത്. മൂന്നാം നമ്പറിലോ നാലാം നമ്പറിലോ അഞ്ചാം നമ്പറിലോ സഞ്ജുവിനെ കളിപ്പിച്ചിരുന്ന ഇന്ത്യ തികച്ചും അപ്രതീക്ഷിതമായാണ് ഓപ്പണർ സ്ഥാനം നൽകിയത്. ഇത് സഞ്ജുവിനെ സമ്മർദ്ദത്തിലാക്കി. മത്സരത്തിന്റെ സാഹചര്യവും പിച്ചിന്റെ സ്വഭാവവും മനസ്സിലാക്കാൻ പോലും സഞ്ജുവിന് സാധിച്ചില്ല. ക്യാരം ബോളിലാണ് തീക്ഷണ സഞ്ജുവിനെ പുറത്താക്കിയത്. പന്ത് ബാറ്റിൽ കൊള്ളിക്കാൻ പോലും സഞ്ജുവിനായില്ല. സഞ്ജുവിനെ നാലാം നമ്പറിൽ കളിപ്പിച്ച് ഋഷഭിനെ എന്തുകൊണ്ടാണ് ഓപ്പണറാക്കാത്തത്? ഈ ചോദ്യമാണ് പലരും ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നത്. ഋഷഭിനെ ഓപ്പണറാക്കി പെട്ടെന്ന് പുറത്തായാൽ ടീമിൽ നിന്ന് മാറ്റി നിർത്താൻ സമ്മർദ്ദമുണ്ടാവും. ഇത് മറികടക്കാനുള്ള നീക്കമാണ് ഗംഭീറും സൂര്യയും ചേർന്ന് നടത്തിയത്. ഇതിനായി സഞ്ജുവിനെ ബലിയാടാക്കുകയായിരുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. സഞ്ജു സാംസണോട് മാത്രം ഇന്ത്യൻ ടീമിന് ഇത്ര വിരോധമെന്താണെന്നും ഈ പ്രകടനത്തിന്റെ പേരിൽ ടീമിൽ നിന്നടക്കം പുറത്താക്കിയാൽ അത് നീതി നിഷേധമായിരിക്കുമെന്നും ആരാധകർ പറയുന്നു. മൂന്നാം മത്സരത്തിൽ സഞ്ജു സാംസൺ ടീമിലുണ്ടാകില്ലെന്ന് ഉറപ്പാണ്. ശുഭ്മാൻ ഗില്ലിന് കഴുത്തുവേദനയെ തുടർന്നാണ് രണ്ടാം മത്സരം കളിക്കാൻ സാധിക്കാതെ പോയത്. മൂന്നാം മത്സരത്തിൽ ഗിൽ തിരിച്ചു വന്നേക്കും. അപ്പോൾ സഞ്ജുവിന് സീറ്റ് വീണ്ടും നഷ്ടമാവും. ഇന്ത്യക്കായി സഞ്ജു കൂടുതൽ തുടർ അവസരം അർഹിക്കുന്നുണ്ടെന്നും ഗംഭീറിൽ പ്രതീക്ഷയുണ്ടെന്നും ആരാധകർ പറയുന്നു. സഞ്ജു നിരാശപ്പെടുത്തിയെങ്കിലും അനായാസ ജയമാണ് ഇന്ത്യ നേടിയെടുത്തത്. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക 9 വിക്കറ്റിന് 161 റൺസ് എടുത്തു. മറുപടിക്ക് ഇന്ത്യ ഇറങ്ങിയതിന് പിന്നാലെ മഴ എത്തി. ഇതോടെ 8 ഓവറിൽ 78 റൺസായി ഇന്ത്യയുടെ വിജയലക്ഷ്യം. എന്നാൽ മറുപടിയിൽ 3 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ഇന്ത്യ ജയിച്ചു. യശസ്വി ജയ്സ്വാൾ 15 പന്തിൽ 30 റൺസും സൂര്യകുമാർ യാദവ് 12 പന്തിൽ 26 റൺസും നേടി. ഹാർദിക് പാണ്ഡ്യ 9 പന്തിൽ 22 റൺസോടെ പുറത്താവാതെ നിന്നു. ഇത്തവണ നിരാശപ്പെടുത്തിയെങ്കിലും സഞ്ജുവിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുക തന്നെയാണ് ആരാധകർ.